മ്യാൻമാറിലെ കോക്കോ ദ്വീപുകളിലെ സംശയാസ്പദമായ അടിസ്ഥാന സൗകര്യ വികസനത്തെക്കുറിച്ച് ഉയർന്നുവരുന്ന ആശങ്കകൾക്കിടയിൽ ഇന്ത്യൻ നാവികസേന അമേരിക്കയിൽ നിന്നും ലീസിനെടുത്ത MQ-9B ഡ്രോണുകൾ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുടെ പരിസരത്ത് നിരീക്ഷണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി വിന്യസിച്ചു എന്ന് റിപ്പോർട്ട്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളെപ്പറ്റി സാറ്റലൈറ്റ് ഇമേജുകൾ വെളിപ്പെടുത്തിയതിനു ശേഷം കോക്കോ ദ്വീപുകൾ അടുത്തിടെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. ഈ സംഭവവികാസങ്ങൾ 2021 ഫെബ്രുവരിയിലെ അട്ടിമറിയെ തുടർന്ന് മ്യാൻമാറുമായി അടുത്ത ബന്ധം വികസിപ്പിച്ചെടുത്ത ചൈന ചാരവൃത്തിയിലൂടെയോ രഹസ്യാന്വേഷണ സഹകരണത്തിലൂടെയോ ഇന്ത്യൻ സൈനിക പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള രഹസ്യാന്വേഷണ ശേഖരണത്തിനായി ഈ പ്രദേശം ഉപയോഗിക്കുമെന്ന ആശങ്കയ്ക്ക് കാരണമായിട്ടുണ്ട്. ഇന്ത്യ ടുഡേയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് കോക്കോ ദ്വീപുകളിലെ സംശയാസ്പദമായ പ്രവർത്തനങ്ങൾ ഇന്ത്യ നിലവിൽ സജീവമായി നിരീക്ഷിക്കുന്നുണ്ട് എന്നാണ്. ഈ റിപ്പോർട്ട് അനുസരിച്ചൊരു MQ-9B Sea Guardian drone coco ദ്വീപുകളിൽ ഏകദേശം 4 മണിക്കൂർ രഹസ്യ നിരീക്ഷണം നടത്തിയതായി സൂചിപ്പിക്കുന്നു. ഈ പ്രവർത്തനം മ്യാൻമാറിലെ ഉന്നത സൈനിക നേതാവ് സമീപ പ്രദേശമായ കോക്കോ ദ്വീപുകളിൽ അടുത്തിടെ നടത്തിയ സന്ദർശനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കൂടാതെ 2023 ഏപ്രിൽ 9-ന് മ്യാൻമാർ വ്യോമസേനയിൽ നിന്നുള്ള ഫോക്കർ 70 വിമാനം കോക്കോ ദ്വീപുകളിൽ ഇറങ്ങിയെന്ന വാദത്തെ വ്യോമയാന ഡേറ്റ പിന്തുണയ്ക്കുന്നു. 2021 സൈനിക അട്ടിമറിയുടെ നേതാവ് ജനറൽ മിങ്ങോങ് ഫ്ലെയിങ് ആണ് വിമാനത്തിലുണ്ടായിരുന്നത് എന്ന് പ്രാദേശിക മാധ്യമങ്ങൾ അനുമാനിക്കുന്നു. തന്റെ സന്ദർശന വേളയിൽ നിയമവിരുദ്ധ മത്സ്യബന്ധനത്തിനെതിരെ ഉദ്യോഗസ്ഥർ മുൻകൈയെടുക്കേണ്ട നടപടികൾ കൈക്കൊള്ളേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറയുകയും മ്യാൻമാറിലെ ജലത്തിൽ പ്രസക്തമായ ചില നിയമങ്ങൾ നടപ്പിലാക്കാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്തുവെന്നും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രാജ്യത്തെ വിദൂര പ്രദേശങ്ങളിലൊന്നിലേക്കുള്ള ഉന്നത നേതാവിന്റെ സന്ദർശനം പ്രാദേശിക ഗ്രാമവാസികളുമായും സർക്കാർ ഉദ്യോഗസ്ഥരുമായുള്ള ഒരു പതിവ് കൂടിക്കാഴ്ചയായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അതോടൊപ്പം ഒരു വിജയസ്മാരകത്തിന്റെ അനാച്ഛാദനവും സന്ദർശനത്തിൽ ഉൾപ്പെടുന്നു. ഇന്ത്യൻ നാവികസേനയുടെ MQ-9B ഡ്രോണിന്റെ സെൻസറുകളുടെ സാധ്യതയുള്ള റേഞ്ചിൽ കോക്കോ ദ്വീപുകളും ഉൾക്കൊള്ളുമെന്ന് ഓപ്പൺ സോഴ്സ് ഇന്റലിജൻസ് വിദഗ്ധയായ അമേലിയ സ്മിത്ത് അഭിപ്രായപ്പെടുന്നു. അതിനാൽ ഇന്ത്യയുടെ MQ-9B drone ഈ പ്രദേശത്തെ നിരീക്ഷണ ഡേറ്റ ഫലപ്രദമായി ശേഖരിച്ചു എന്നുള്ള ഇന്ത്യയുടെ അവകാശവാദം സത്യമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതേസമയം സീ ഗാർഡിയൻ പതിപ്പിന് പകരം റീപ്പർ പതിപ്പ് ഡ്രോണിനെയാണ് ഏവിയേഷൻ ഡേറ്റ അഗ്രഗേറ്ററായ ഫ്ലൈറ്റ് റഡാർ 24 തിരിച്ചറിഞ്ഞത്. എന്നാൽ MQ-9B ഡ്രോണുകളുടെ റീപ്പർ പതിപ്പ് നിലവിൽ ഇന്ത്യ പ്രവർത്തിപ്പിക്കുന്നില്ല. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി വർദ്ധിച്ചു വരുന്ന ചൈനീസ് നാവിക പ്രവർത്തനത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ നാവികസേന 2020 ജനറൽ അറ്റോമിക്സ് ഡ്രോണിന്റെ രണ്ട് നിരായുധ നിരീക്ഷണ പതിപ്പുകൾ ലീസിനെടുത്തു. ഇവയുടെ ലീസ് കാലാവധി 2024 അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ഈ രണ്ട് സീ ഗാർഡിയൻ ഡ്രോണുകളും തമിഴ്നാട്ടിലെ രാജാലി നാവിക താവളത്തിൽ നിലയുറപ്പിച്ചിരിക്കുന്നു.
കൂടാതെ ആഫ്രിക്കയിലെ ഏദൻ മുതൽ ഇന്തോനേഷ്യയിലെ ലോംബോക്ക് കടലിടുക്ക് വരെയുള്ള വിലപ്പെട്ട ഡേറ്റയും സമുദ്ര ഡൊമൈൻ അവബോധവും ഇവ നൽകിപ്പോരുന്നു. 1990കളുടെ തുടക്കം മുതൽ മ്യാൻമാറിലെ കോക്കോ ദ്വീപ് നിഗൂഢതയിൽ മൂടപ്പെട്ടിരിക്കുന്നു. ഈ ദ്വീപ് ഒരു ചൈനീസ് രഹസ്യാന്വേഷണ കേന്ദ്രമായി പ്രവർത്തിക്കുന്നുവെന്ന ഊഹാപോഹങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ വ്യക്തമായ തെളിവുകളൊന്നും ഈ അവകാശവാദങ്ങളെ പിന്തുണയ്ക്കുന്നില്ല. എന്നാൽ ദ്വീപിനെക്കുറിച്ചും അതിൻ്റെ ഉപയോഗ സാധ്യതകളെക്കുറിച്ചുമുള്ള ആശങ്കകൾ അടുത്തിടെ വീണ്ടും ഉയർന്നു വന്നിട്ടുണ്ട്. 2023 ജനുവരിയിൽ പകർത്തിയ സാറ്റലൈറ്റ് ചിത്രങ്ങൾ ഗ്രേറ്റ് കോക്കോ ദ്വീപിലെ സൈനിക നവീകരണത്തിന്റെ ശ്രദ്ധേയമായ സൂചനകൾ ചിത്രീകരിക്കുന്നതായി ഇന്റർനാഷണൽ അഫയേഴ്സ് തിങ്ക് ടാങ്കായ ചാതം ഹൗസ് വെളിപ്പെടുത്തുന്നു. പുതിയതായി വിപുലീകരിച്ച 2300 മീറ്റർ റൺവേ, ഒരു റഡാർ സ്റ്റേഷൻ, അടുത്തിടെ നിർമ്മിച്ച 2 ഹാങ്ങറുകൾ, പ്രത്യക്ഷമായ ഒരു അക്കോമഡേഷൻ ബ്ലോക്ക്, ഒരു ചെറിയ അയൽദ്വീപുമായി ബന്ധിപ്പിക്കുന്ന പുതിയതായി നിർമ്മിച്ച ക്രോസ്വേ എന്നിവയുടെ സാന്നിധ്യം ഈ ചിത്രങ്ങൾ വെളിപ്പെടുത്തുന്നു. ഇന്ത്യയുടെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ നിന്നും ഏകദേശം 55 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന മ്യാൻമാറിലെ കോക്കോ ദ്വീപ് ഇന്ത്യൻ നാവികസേനയുടെയും വ്യോമസേനകളുടെയും താവളങ്ങൾക്ക് വളരെയടുത്താണ്. ഈ ഭൂമിശാസ്ത്രപരമായ സാമീപ്യം ഈ മേഖലയിലെ ഇന്ത്യൻ സുരക്ഷയ്ക്കും സൈനിക പ്രവർത്തനങ്ങൾക്കും ഉണ്ടാകാനിടയുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ആശങ്ക ഉയർത്തുന്നു. മാക്സർ ടെക്നോളജീസ് നൽകിയ സാറ്റലൈറ്റ് ചിത്രങ്ങൾ വിശകലനം ചെയ്ത ചാതം ഹൗസിന്റെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് കോക്കോ ദ്വീപിലെ സമീപകാല സംഭവവികാസങ്ങൾക്കൊപ്പം ഇന്ത്യ ഉടൻ തന്നെ ചൈനയുമായി കൂടുതൽ ബന്ധമുള്ള ഒരു രാജ്യത്ത് നിന്നും ഒരു പുതിയ വ്യോമതാവളത്തെ അഭിമുഖീകരിക്കാൻ സാധ്യതയുണ്ട് എന്നാണ്. ഈ സംഭവവികാസങ്ങൾ ഇന്ത്യ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നാണ് നിലവിലെ റിപ്പോർട്ട്. ഇന്ത്യയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട എല്ലാ സംഭവവികാസങ്ങളും ഇന്ത്യ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അത് സംരക്ഷിക്കാനാവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും ഇന്ത്യയുടെ വിദേശകാര്യ വക്താവ് അരിന്ദം ബാഗ്ചി മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. അതിനാൽ കോക്കോ ദ്വീപിലെ ചൈനീസ് അധിനിവേശത്തെ മറികടക്കാൻ MQ-9B ഡ്രോണുകൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക ആയുധങ്ങളാണ് നിലവിൽ ഇന്ത്യ വിന്യസിച്ചിരിക്കുന്നത്.